അല്ല, മുഖ്യമന്ത്രി ഈ സഭ ഇന്ന് നടന്നു പോകരുതെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹം പ്രതിരോധത്തിലാവുമെന്നറിയാം. അതിനാണല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചനുസരിച്ചിട്ട് ചോദ്യം പോലും അദ്ദേഹം പറയേണ്ട മറുപടിയാണ്. അദ്ദേഹം പ്രതിരോധത്തിലാകുമെന്ന് കരുതിയാണ് ചോദ്യം പോലും വരാതെ, സഭയിൽ വരാതെ അദ്ദേഹം ശ്രദ്ധിച്ചത്. അദ്ദേഹം ഭയന്നാണ് ഇരിക്കുന്നത്, ഭീതിയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങളെല്ലാം ഹാസ്യ പരിപാടിയായിട്ട് മാറി. ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ അഹഹ എന്ന് മറുപടി പറയുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. ആ സ്ഥിതിയിലേക്ക് മുഖ്യമന്ത്രി തരം താഴ്ന്നു. അപ്പൊ അത് പറഞ്ഞപ്പോ അദ്ദേഹം പ്രകോപിതരായി. അദ്ദേഹം പ്രകോപിതരായി. ഞങ്ങൾക്കെന്താ ഞങ്ങൾക്കെന്താ ഇദ്ദേഹം ആരെയാ പേടിപ്പിക്കുന്നത്? ഞങ്ങളെയോ? വേറെ ആളുകളെ നോക്കിയാൽ മതി. ഞങ്ങളൊന്നും ഈ മുഖ്യമന്ത്രിയുടെ ഉമ്മാക്കി കണ്ട് പേടിച്ചോടി പോകുന്നതല്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തും. അത് ചോദ്യം ചെയ്യും. നിയമപരമായ നടപടികൾ ഞങ്ങൾ തേടും. വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. മോൻസ്,
കേരളത്തിന്റെ മത ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങൾ എം എൽ എമാർ ഒറ്റക്കെട്ടായി സർക്കാരിന്റെ തെറ്റായ നിലപാടുകൾക്കെതിരായി ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധമുയർത്തിയപ്പോൾ, കേരള ജനത അറിയേണ്ട വിഷയങ്ങൾ ചോദ്യത്തിലൂടെ നിയമസഭയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഒളിച്ചോട്ടം നടത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ട് ആ ചോദ്യങ്ങൾ മുഴുവൻ തിരസ്കരിച്ച നമ്മുടെ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ഒന്നിച്ചൊഴിവാക്കിയ ഒരു സംഭവം സമീപകാലത്തുണ്ടായിട്ടില്ല, നമ്മുടെ ആരുടെ അറിവിലില്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി ഇത് ഗവൺമെന്റ് വളരെ ആസൂത്രിതമായി ചെയ്തതാണ് എന്ന് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും ഉൾപ്പെടെ നിയമസഭയിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് അതിന് അതിനോട് തൃപ്തികരമായ മറുപടി പറയുന്നതിന് പകരം കേരളത്തിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ ഭരണ ഭരണമുന്നണിയും ഉയർത്തിയ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന, മതപരമായി ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ഒരു വലിയ ശ്രമത്തിന് ഗവൺമെന്റ് നീക്കം ചെയ് കൂട്ടുനിന്നു. അതിൽ ജനങ്ങളുടെ പ്രതിഷേധമാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അത് ഗവൺമെന്റ് അതിന് മാന്യമായ ഒരു നിലപാടെടുക്കുന്നതിന് പകരം വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള സമീപനമെടുത്തു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നിയമസഭ ബഹിഷ്കരിച്ച് ഞങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങളെ ഞങ്ങൾ നോ അല്ലല്ലേ അതൊക്കെ അതൊക്കെ പറഞ്ഞോട്ടെ.
തന്നെ ഉണ്ടല്ലോ, ഇനിയുണ്ടല്ലോ,
ഞങ്ങൾ നോട്ടീസ് കൊടുത്ത കേരളത്തിലെ പ്രതിപക്ഷം ഏത് കാലത്താണ് നോട്ടീസ് കൊടുത്ത കാര്യത്തിന് തയ്യാറെടുത്തില്ല എന്ന് പറയുന്നത്? ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ.
ഇനിയുണ്ടല്ലോ അവസരം.
മാധ്യമ ചർച്ചകളിൽ പറയേണ്ട കാര്യമില്ല. ആ വിഷയം ഞങ്ങൾ വീണ്ടും സഭയിൽ അവതരിപ്പിക്കും. സഭ സ്തംഭിപ്പിക്കുന്ന സ്തംഭിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ ലിസ്റ്റ് ചെയ്ത പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരില്ല. അത് സ്വാഭാവികമാണ്. അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചോടി വല്ല തമാശ പറയാൻ പറയും. തമാശയാണ് പാർലമെന്റ് കാര്യം. ഞങ്ങൾ തയ്യാറെടുത്തില്ല ഞങ്ങൾ തയ്യാറെടുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ എത്ര എത്ര വില കുറഞ്ഞ അഭിപ്രായമാണ്.
അതേ വിഷയം തന്നെയാണ് ചോദ്യത്തിലും.
മുഖ്യമന്ത്രി ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഏഴ് ഏഴ് എട്ട് പ്രാവശ്യം നിലവാരമില്ലാത്ത നിലവാരമില്ലാത്ത എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിലവാരമില്ലാത്ത ആളെ നോക്കണമെങ്കിൽ കണ്ണാടി നോക്കിയാൽ മതി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. തീർന്നല്ല. ഞാൻ എട്ട് പ്രാവശ്യം പറഞ്ഞില്ല, ഒരു പ്രാവശ്യം പറഞ്ഞു.
ഓക്കെ.
പ്രതിപക്ഷത്തിന് ഭയമാണെന്നാണ് ഇപ്പോ
അന്നേരം ഞങ്ങൾ മലപ്പുറത്തെക്കുറിച്ച് ഞങ്ങളല്ലല്ലോ മോശമായിട്ട് പറഞ്ഞത്. മോശമായിട്ട് പറഞ്ഞത് മുഖ്യമന്ത്രിയല്ലേ? മുഖ്യ അത് ഞങ്ങൾ നാളെയും പറയും. ഞങ്ങൾ പുറത്ത് മുഴുവൻ പറയുന്ന കാര്യങ്ങൾ സഭയെ പറയാൻ ഞങ്ങൾക്ക് എന്താ പേടി? ഞങ്ങൾ പുറത്ത് ഇന്നലെയും മിനിങ്ങാന്നും നാലാം നാളുമൊക്കെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം സഭയിൽ പോയി പറയാൻ ആരെ പേടി?
സ്പീക്കറുടെ മേശപ്പുറത്തേക്ക് കയറാൻ ആ, Mathew Kuzhalnadan M L A ശ്രമിച്ചുവെന്നും സഭാ നടപടികൾ തടസ്സപ്പെടുത്താനുള്ള മനഃപൂർവ്വമായ ശ്രമമാണ്
അല്ല, ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ നടക്കരുത് തന്നെയാണ് ആഗ്രഹിച്ചത്.
അത്രയല്ലേ ഉണ്ടായുള്ളൂ, അതിലും വലിയതുണ്ട്.
സഭാ നടപടികൾ ഞങ്ങൾ സ്തംഭിക്കുകയാണ് ചെയ്തത്. സ്പീക്കർ സ്പീക്കർ എത്ര മോശമായിട്ടാണ് പെരുമാറിയത്. നിഷ്പക്ഷനായ സ്പീക്കറാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, അവർക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ വെട്ടിമാറ്റുന്ന സ്പീക്കറുമായി ഞങ്ങൾ എങ്ങനെ സഹകരിക്കും? ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ലല്ലോ.
ശരി.
ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ അവകാശങ്ങളാണ്.
ഉന്നയിക്കോ? ഇനിയും മലപ്പുറം
ഇനിയും ഇനിയും ഉന്നയിക്കുമല്ലോ. ഞങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി എന്നാണ് ഇൻ്റർവ്യൂ വന്നത്? മുപ്പതാം തീയതി ഹിന്ദു ഇൻ്റർവ്യൂ വന്ന അന്ന് മുതലേ ഞങ്ങൾ ഉന്നയിക്കുന്നതല്ലേ. ഞങ്ങൾ പറയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഞങ്ങൾ എല്ലാ ദിവസവും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആറ് ദിവസമായി ഏഴാമത്തെ ദിവസമായി ഇന്നും ഇപ്പോഴും പറഞ്ഞാൽ അത് തന്നെ.
സഭാ ചട്ടം അനുസരിച്ച് ഇനി പ്രതിപക്ഷത്തിന് ഒരു അവസരം കൊടുക്കും.
അല്ല, ഈ ഈ മലപ്പുറത്ത് അല്ല, ഇവിടെ കേരളത്തിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന വർഗീയ ഉദ്ദേശത്തോടു കൂടി ഇന്ത്യയിൽ ബി ജെ പി എന്ത് ചെയ്യുന്നോ അത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് വേണ്ടി കേരളത്തിൽ കോപ്പ് കൂട്ടി മലപ്പുറത്തെ ഒരു ജനവിഭാഗത്തെ ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ പോകുന്ന ക്യാമ്പയിൻ തുടർന്നും ഞങ്ങൾ ഉന്നയിക്കും. സഭക്കകത്തും പുറത്തും വളരെ ശക്തമായി തന്നെ ഉന്നയിക്കും. അതിന് അവസരങ്ങൾ ധാരാളം ഉണ്ട്. ആർക്കും ആ കാര്യത്തിലൊരു സംശയം വേണ്ട. അതേ വിഷയം തന്നെയാണ് ചോദ്യത്തിൽ ഉന്നയിച്ചിരുന്നത്. അതെന്തുകൊണ്ട് അനുവദിച്ചില്ല എന്ന വിഷയത്തിലാണ് ഞങ്ങൾ ഇന്ന് സഭ സ്തംഭിപ്പിച്ചതും ബഹിഷ്കരിച്ചതും നിങ്ങളോടിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. അതേ വിഷയം നാളെ മുതൽ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും.
പിന്നെ സ്പീക്കറുടെ നിലപാട് ആ പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞത് നീക്കം ചെയ്യുക. മുഖ്യമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയും പ്രതിപക്ഷ നേതാവിനെ അവഹേളിച്ചുകൊണ്ട് പറഞ്ഞത് സഭാരേഖയിൽ നിലനിർത്തുക. ആ സഭയിൽ ഞങ്ങളെങ്ങനെ ഇരിക്കുന്നത്?
അതാണ് അതാണ് സെക്കൻഡ് ഇഷ്യൂ.
അത്രയേ ഉള്ളൂ. ആ.
പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞത് അത് അത് അതുപോലെ നിലനിർത്തിയിരിക്കുന്നു. അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവിടെയാണ് ഞങ്ങൾ ആ വിഷയം ഞങ്ങൾ ടേക്കപ്പ് ചെയ്തത്.
രണ്ടാമത് ഫ്ലോറിലേക്ക് ഇറങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, പ്രതിപക്ഷ നേതാവിനെതിരായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം സ്പീക്കർ സഭാരേഖയിൽ നിന്ന് നീക്കി. രണ്ട്, പ്രതിപക്ഷ നേതാവിനെതിരെ മുഖ്യമന്ത്രിയും അതുപോലെ പാർലമെന്ററി കാര്യം മന്ത്രിയും പറഞ്ഞത് ഒഴിവാക്കിയില്ല, അവിടെ നിലനിർത്തി. അതാണ് ഞങ്ങൾ വീണ്ടും ഇറങ്ങാനുള്ള പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാരണം.